നമസ്കാരം. എങ്ങും ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളുകൾ. ചന്ദനപ്പള്ളി കത്തോലിക്ക പള്ളിയിലും ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് കൊടിയേറ്റി.
സ്തോത്രം നിന്നെ മോടിച്ചു പ്രാർത്ഥന കൃപയേറ്റട്ടെ.
ഇടവക വികാരി ബെന്നി നാരകത്തിനാലും ഇടവക ട്രസ്റ്റി എന്നിവരുടെ സാന്നിധ്യത്തിൽ മാർത്താണ്ഡം രൂപത അധ്യക്ഷൻ ഡോക്ടർ വിൻസെന്റ് മാർ പൗലോസ് വിശുദ്ധ കുർബാനയ്ക്കും പെരുന്നാൾ കൊടിയേറ്റി. തിരുനാൾ വാരാഘോഷത്തിന്റെ ഉദ്ഘാടനവും മെത്രാപ്പോലിത്ത നിർവഹിച്ചു. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ അധ്യക്ഷത വഹിക്കുകയും trustee Wilson Palavila, secretary Philip Mathew Kidangal, Antony Chandanappally, Wilson Chandanappally, Dominic Chakkittadath, Jo Varghese Ennassery, Binu Babu Perumala, EMJ Chandanappally എന്നിവർ ആശംസ അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം കൊച്ചുമഠത്തിൽ രാധമ്മയുടെ നേർച്ചയായ കൊടിമരം ചന്ദനപ്പള്ളി ജംഗ്ഷൻ വഴി ആഘോഷമായി സെന്റ് ജോർജ് ഷ്രൈനിൽ എത്തിച്ച് കൊടിയേറ്റം നടത്തി.
തീരട്ടെ, ഒരുപാട് കൃപയും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. ഗീവർഗീസ് മാധ്യസ്ഥം മൂലം ധാരാളം കൃപകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടവക കൂട്ടായ്മയിൽ, അതുപോലെ തന്നെ ഇവിടെ കടന്നു വരുന്നവർക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാർത്താണ്ഡം രൂപതയിലേക്കും മിഷൻ പ്രദേശങ്ങളിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏത് സമയത്തും നിങ്ങൾക്ക് വരാം, അവിടുത്തെ ശുശ്രൂഷകളിൽ പങ്കുചേരാം. അവിടെ മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്തതും യാതൊരു വന്ദിക്കത്തക്കതും സാരാംശത്തിൽ സമായിരിക്കുന്നതുമായ പരിശുദ്ധാത്രിത്വത്തിന്റെ കൃപയും കരുണയും എന്റെ വാത്സല്യഭാജനങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ താല്പര്യങ്ങളോട് സംബന്ധിച്ചായെങ്കിലും പരിശുദ്ധാത്മത്തിന്റെ കൃപയും കരുണയും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot Hospital, Pathanamthitta. We are looking after you. Phone 0468 2203500. Muthoot Hospital.